ഹലോ ഗായ്സ്, ടാലോ ആണ്. സോ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂരിൽ ഉക്കടം ഓൾഡ് മാർക്കറ്റിലാണ് കേട്ടോ. അവിടെ നിങ്ങൾ പലർക്കും സുപരിചിതമായിരിക്കില്ല ഓൾഡ് മാർക്കറ്റ്. കോയമ്പത്തൂർ, പാലക്കാട് സ്ഥലങ്ങളിലിരിക്കുന്നവർക്ക് എല്ലാ പഴയ സാധനങ്ങളും ഇല്ലെങ്കിൽ വിലക്കുറവിലുള്ള മെറ്റീരിയൽ, സെക്കൻഡ്സ് ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഭാഗത്ത് കിട്ടാത്തതായിട്ടുള്ള ഐറ്റങ്ങൾ വളരെ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. Because നമ്മുടെ വണ്ടിയുടെ സ്പെയർ പാർട്സ് മാത്രമാണ് നിങ്ങളിവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റി. നമുക്കിപ്പോൾ ഷിപ്പിലത്തെ മെറ്റീരിയൽസ് വരെ ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. കാസ്റ്റ് അയൺസ് ഒക്കെ ഒരുപാട് കിടപ്പുണ്ടാവും, ഷീറ്റ് കിടപ്പുണ്ടാവും. വണ്ടികളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം പറയും പോലെ ടയർ തൊട്ട് എഞ്ചിൻ വരെ നമുക്കിവിടെ കിട്ടും. ഇപ്പോൾ ഏതാ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഡീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ്ലി എടുത്ത് തരും. പ്രൊപ്പല്ലർ കിട്ടുന്നുണ്ട് ഇവിടെ, ഷാഫ്റ്റുകൾ കിട്ടുന്നുണ്ട്, പിന്നെന്താ റിമ്മ് കിട്ടുന്നുണ്ട്. എല്ലാ വണ്ടിക്ക് എന്തൊക്കെയൊക്കെ വേണ്ടത്. ഇപ്പോൾ ഓരോരോ സെപ്പറേറ്റ് കോർണേഴ്സ് ആട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള. ഇപ്പോൾ ബുള്ളറ്റിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുള്ളറ്റിന് മാത്രം സെക്ഷൻസ് ഉണ്ട്. അവിടെ പുതിയ ഐറ്റം കിട്ടും, പഴയ ഐറ്റം കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനൊരു ബാഗ് നോക്കാനാണ് പോയത്. ബാഗ് നോക്കി, പക്ഷേ ബാഗ് അവിടെ അവൈലബിൾ അല്ല. ഡബിൾ സൈഡ് തൂക്കേണ്ട ബാഗ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ഞാനത് മേടിച്ചില്ല. ഇപ്പോൾ നമുക്കൊരു അപ്പാച്ചിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും ഒപ്പിച്ച് തരും. ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ 300-ൽ പരം കടകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഷോപ്പുകളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇപ്പോൾ ചെയിൻ വേണമെങ്കിൽ ചെയിൻ കിട്ടും. ഇപ്പോൾ സൈലൻസർ ഞാൻ പറഞ്ഞല്ലോ, അതാ സൈലൻസറിൻ്റെ ഒരു കൂമ്പാരം. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രൊജക്റ്റ് ചെയ്യണ്ടായി. അപ്പോൾ ആക്റ്റീവയുടെ എഞ്ചിനൊക്കെ ഇവിടെ വന്നിട്ടാണ് മേടിച്ചത്. ചീപ്പ് റേറ്റിൽ മേടിച്ചിട്ട് 50,000 രൂപയ്ക്ക് പ്രോജക്റ്റ് തീരേണ്ട ഒരു ടില്ലർ മെഷീൻ ഞങ്ങൾ 20,000 25,000 രൂപയ്ക്ക് തീർത്തു. എല്ലാ മെറ്റീരിയലും ഇവിടെ നിന്നാണ് മേടിച്ചത്. ഇത് കണ്ടോ ഈ കൂട്ടിയിട്ടിരിക്കുന്ന ഷോപ്പ്, ഇവിടെ എല്ലാ സാധനവും കിട്ടും. അപ്പോൾ പറ്റുന്നവരും കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് കിട്ടും. ഇവിടെ ഒരുപാട് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എടുക്കുന്ന മെറ്റീരിയൽ നോക്കാൻ അറിയുന്നവർ വന്ന് എടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം കേട്ടോ. ഇല്ലെങ്കിൽ പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. കടകളൊക്കെ ഒരുപാട് അടുപ്പിച്ചിട്ടാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടാവും മേടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇത് നമ്മുടെ കോയമ്പത്തൂർ ഉക്കടം ബസ് സ്റ്റാൻഡ്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോടും ചോദിക്കാൻ വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ, നിങ്ങൾക്ക് നടന്ന് തന്നെ വരാം. ഇതിൽ ലോറിയും കാര്യങ്ങളൊക്കെ വരാൻ ബാക്കിലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇതാണ് ആ സ്പേസ്. അപ്പോൾ ഇതിലൂടെയാണ് വലിയ ലോറികളും ലോഡുകളൊക്കെ വന്നിട്ട് ഇറങ്ങൽ. ഇവിടെ ഒരുപാട് മലയാളീസ് വരുന്നുണ്ട്, പാലക്കാട്ടുകാർ തന്നെയല്ല, ഒരുപാട് പേര് കോഴിക്കോട്ട് നിന്നും മണ്ണാർക്കാട് നിന്നും ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരലുണ്ട്. കാരണം ടയറൊക്കെ നല്ല ചീപ്പായിട്ട് കിട്ടും, പുതിയ വണ്ടികളുടെ ടയർ. ഓക്കെ, ഇപ്പോൾ ഇത് ടാർപ്പാളിൻ ഷോപ്പാട്ടോ. നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റുകളുടെ ഐറ്റംസും കിട്ടും. സോ പറ്റുന്നവർ വരിക, ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെ അൺലിമിറ്റഡ് ബിരിയാണിയൊക്കെ കിട്ടും, കഴിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ ബൈ ബൈ.